ദേശീയപാത 85-ന്റെ വിഷയത്തിൽ ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി ജനകീയ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ദേശീയപാതയിൽ മരം വീഴ്ച തുടർക്കഥയായ പശ്ചാത്തലത്തിൽ അടുത്ത മാസം 4-ന് ദേശീയപാതയോരത്തെ മരം മുറിക്കൽ സമരവും ദേശീയപാത ഉപരോധവും സംഘടിപ്പിക്കും. നിലവിൽ നടക്കുന്ന ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണത്തിൽ പ്രതിഷേധിച്ചും ദേശീയപാത വികസനം അട്ടിമറിക്കപ്പെടുന്നുവെന്ന് ആരോപിച്ചുമാണ് ഹൈവേ സംരക്ഷണ സമിതി സമരത്തിനൊരുങ്ങുന്നത്. വിവിധ വിഷയങ്ങളിലാണ് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി ജനകീയ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്. ദേശീയപാതയിൽ മരം വീഴ്ച തുടർക്കഥയായ പശ്ചാത്തലത്തിൽ ദേശീയപാതയോരത്ത് അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ഹൈവേ സംരക്ഷണ സമിതി മുമ്പോട്ട് വയ്ക്കുന്നു. വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് അടുത്ത മാസം 4-ന് മരം മുറിക്കൽ സമരവും ദേശീയപാത ഉപരോധവും സംഘടിപ്പിക്കുമെന്ന് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു.
കൊച്ചി മധുര ദേശീയപാതയുടെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിൽ വ്യാപകമായി മരങ്ങൾ ഒടിഞ്ഞു വീണും മറിഞ്ഞു വീണും വളരെയധികം ജീവൻ അപഹരിക്കുകയും വളരെയധികം പേർക്ക് പരിക്ക് പറ്റുകയും ഒരുപാട് വാഹനങ്ങൾക്ക് കേടുപാടുണ്ടാകുകയും ചെയ്തിട്ടും അധികൃതർ ആ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ജൂലൈ മാസം 4-ാം തീയതി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ ഹൈറേഞ്ച് ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വമ്പിച്ച ദേശീയപാത ഉപരോധവും ഇതുപോലെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ടുള്ള സമരവും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, CPIM, CPI, Congress, Kerala Congress, BJP, അതുപോലെ ജനതാദൾ, മറ്റ് അങ്ങനെ എല്ലാ ദേശീയ പാർട്ടികളുടെയും സംയുക്ത സമരസമിതി, വിവിധ സംഘടനകൾ, അതുപോലെ ബാർ അസോസിയേഷൻ, വിവിധ ക്ലബ്ബുകൾ, അതുപോലെ ഹൈവേ ജാഗ്രത സമിതി അടക്കമുള്ള സംഘടനകൾ ചേർന്നുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഹൈവേ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരിക്കും ഈ സമരം നടക്കുക.
ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ റോഡിനായി അനുവദിക്കപ്പെട്ട ഭൂമി എത്രയും വേഗം സർവേ നടപടികൾ പൂർത്തിയാക്കി ഏറ്റെടുത്ത് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറണമെന്നും ദേശീയപാതയിൽ ഇപ്പോൾ നടന്നുവരുന്ന അശാസ്ത്രീയ റോഡ് നിർമ്മാണം അവസാനിപ്പിക്കണമെന്നും ഹൈവേ സംരക്ഷണ സമിതി ആവശ്യമുന്നയിക്കുന്നു. റോഡിന്റെ നിലവിലുള്ള നാഷണൽ ഹൈവേ സ്റ്റാറ്റസ് എടുത്തുമാറ്റാനും പണി പൂർത്തിയാക്കി സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന് കൈമാറാനും നീക്കം നടക്കുന്നതായും സമിതി സംശയിക്കുന്നു. നാലുവരി പാതയായെങ്കിലും വികസിപ്പിക്കേണ്ട റോഡിന്റെ വികസനം അട്ടിമറിക്കപ്പെടുന്നുവെന്ന് ആരോപിച്ചുമാണ് ഹൈവേ സംരക്ഷണ സമിതി സമരത്തിനൊരുങ്ങുന്നത്. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സമരസമിതി നേതാക്കളായ PM baby, Chandy P Alexander, Koya Ambat, KH Ali, KK Rajan, Basheer തുടങ്ങിയവർ പങ്കെടുത്തു.